Welcome back to my YouTube channel. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി പ്രോൺസ് ബിരിയാണിയാണ്. അതെങ്ങനെയാണ്, എന്നെ എന്തൊക്കെയാണ് വേണ്ടതെന്നെല്ലാം ഞാൻ പറഞ്ഞു തരാം. സത്യത്തിൽ അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രോൺസ് ബിരിയാണിയാണ്. ഓക്കെ, ചിക്കനൊന്നും താല്പര്യമില്ലാത്തവർക്ക് ഇതുണ്ടാക്കാം, അടിപൊളിയാണ്. ചിക്കൻ ഇട്ടാലും ഉണ്ടാക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് സാധനങ്ങളെടുത്ത് റെഡിയാക്കാം. ഉള്ളിയും കൊച്ചുള്ളിയും, കൊച്ചുള്ളി വേണ്ട, ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയെല്ലാം. അപ്പം ഞാൻ ആദ്യം തന്നെ കുറച്ച് അരി അങ്ങ് കുറച്ച് വെള്ളത്തിലിടാം. ഒരു അരമണിക്കൂറൊന്ന് വെള്ളത്തിലിടണം. അതായത് ഞാൻ മൂന്ന് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അതൊരു വട്ടം ഒന്ന് കഴുകി ഞാൻ വെള്ളം ഒഴിച്ചിട്ടു. ബാക്കി നമുക്ക് കഴുകും, നല്ലതായിട്ട് കഴുകിയെടുക്കാം. പിന്നെ നമ്മളതുപോലെ തന്നെ പ്രോൺസ് നമ്മൾ നന്നായിട്ട് മുളക് മസാലയും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും എല്ലാം കൂടെ അരച്ച് പുരട്ടി നമ്മൾ അത് റെഡിയാക്കി വെച്ചു. അതോടൊപ്പം നമ്മൾ ആദ്യം ഞാൻ ഒരു ഒരു പ്രാവശ്യം എടുക്കുന്ന എണ്ണയ്ക്കകത്ത് ഫസ്റ്റ് ഞാൻ പപ്പടം വറുത്തു. പപ്പടം വറുത്ത് നിങ്ങളെ കാണിച്ചില്ലെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉള്ളി വറുത്ത് കോരി, എല്ലാം വറുത്ത് കോരും. ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ പ്രോൺസ് വറക്കുന്നതും അത് അതിൻ്റെ ബാക്കി പരിപാടി. അപ്പം ഞാൻ ഈ എടുത്തു വെച്ചിരിക്കുന്നത് മല്ലിയില, പുതിനയില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത്രയും കൂടെ നമ്മളൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. അതായത് അരഞ്ഞ് പോകണ്ട, ജസ്റ്റ് ഒന്ന് ഒന്ന് മിക്സിയിൽ രണ്ടു വട്ടം ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതിയേ. ചോപ്പ് ചെയ്ത് ഞാൻ എടുക്കുന്നുണ്ട്. ഇത് ഇതാണ് നമ്മുടെ മെയിൻ മസാല എന്ന് പറയുന്നത്. അപ്പം അളവൊന്നും ഞാൻ അങ്ങനെ കൃത്യമായിട്ട് പറയുന്നില്ല, നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാകുമല്ലോ. പച്ചമുളകിൻ്റെ അളവൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചെടുക്കണേ, എരി കൂടാതെ എടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് സ്പൈസസ് വേണം. അതായത് പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ നമ്മുടെ കമ്മൽ പോലത്തെ സാധനം, പിന്നെ ജാതിപത്രി, ബേ ലീഫ്. അപ്പോൾ ഇത് നമുക്ക് അരി അരിക്കകത്തിടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇത് ആദ്യം നമ്മൾ അരിയുടെ പ്രിപ്പറേഷൻ ഫസ്റ്റ് ഞാൻ കാണിക്കാം. ഓക്കെ, എൻ്റെ അരി അരമണിക്കൂർ ഓൾറെഡി ഞാൻ വെള്ളത്തിലിട്ട് റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഞാനിതൊരു പാൻ വെച്ചു. എന്നിട്ട് അതിനകത്തോട്ട് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു. നെയ്യ് ഒഴിച്ചിട്ട് അതിനകത്തോട്ട് ഞാൻ പട്ട, ഗ്രാമ്പു, ഏലക്ക, മറ്റ് സ്പൈസസ് എല്ലാം ചേർക്കുകയാണ്. ചേർത്ത് ജസ്റ്റ് ഒന്ന് ഒരുപാടൊന്ന് ഇതാകണ്ട, ജസ്റ്റ് ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് ബാക്കി അരിയെല്ലാം ഇട്ട് റെഡിയാക്കാവേ. ഇത് ഞാൻ അരി എന്ന് പറയുന്നത് ഞാൻ കറക്റ്റ് അളവെടുത്തിട്ട് വറ്റിച്ചെടുക്കുകയല്ല, ഞാൻ വെള്ളത്തിൽ നിന്ന് കോരി മാറ്റുകയാണ്. കാരണം ചിലർക്കാണെങ്കിൽ എത്രയെന്ന് പറഞ്ഞാലും അതിൻ്റെ ഇതറിയത്തില്ല. That means അതിൻ്റെ അളവ് അറിയത്തില്ല. ചിലരുടെ അങ്ങ് അളിഞ്ഞു പോകും, അരി വെന്ത് കുഴഞ്ഞു പോകും. അതിന് അതിന് പകരമായിട്ട് ഞാനിങ്ങനെ ചെയ്യുന്നത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്.
നമ്മൾ കോരിയെടുക്കുകയാണ്, അതായത് ഊറ്റിയെടുക്കുക അരി. അപ്പം ഞാൻ അത് സ്പൈസസ് റെഡിയായപ്പോൾ അതിനകത്തോട്ട് അരി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളം പോകുന്നിടം വരെ ഒന്ന് ഇളക്കിയെടുത്തേ, അതായത് നന്നായിട്ടൊന്ന് ഇതാക്കിയെടുത്തു. എന്നിട്ട് അതങ്ങ് മാറ്റി വെച്ചു. മാറ്റി വെച്ചിട്ട് ആ പാ ആ പാത്രം തന്നെ, ആ ബിരിയാണിയുടെ ആ പാത്രം തന്നെ വെച്ചിട്ട് അതിനകത്തോട്ട് വെള്ളം വെച്ചു. അരി വേവുന്ന വെള്ളം വെള്ളം വെച്ചിട്ട് അതിനകത്തോട്ട് ഉപ്പിട്ടു, ഇന്ദുപ്പാ ചേർക്കുന്നത്, അതിനകത്തോട്ട് നെയ്യ് ഒഴിച്ചു. അതിൻ്റെ ഇടയ്ക്ക് പപ്പായ്ക്ക്, ഞാൻ ബാംഗ്ലൂരിൽ വെച്ചാണ് ഞാൻ ഈ ഇത് പപ്പായ്ക്കും അമ്മയ്ക്കും വേണ്ടി, അതായത് എൻ്റെ അച്ചാച്ചനും അമ്മയ്ക്കും വേണ്ടി ഞാൻ പ്രോൺസ് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ചായ ഉണ്ടാക്കുമായിരുന്നു ഞങ്ങൾ പപ്പായ്ക്കും അമ്മയ്ക്കും വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഞാൻ കാണിച്ചില്ലേ മല്ലിയില പുതിനയില, ആ സാധനം ഞാനൊന്ന് ചോപ്പ് ചെയ്ത് ഗ്രൈ ജസ്റ്റ് ഒന്ന് മിക്സിക്കകത്തിട്ട് രണ്ട് കറക്ക് കറക്ക് എടുത്തുള്ളൂ, അരി അരഞ്ഞു പോയിട്ടില്ല, അന്ന് ഇതായിട്ടേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് അരി അരിയുടെ വെള്ളം നമ്മൾ വെച്ച വെള്ളം തിളയ്ക്കുകയാണ്. അത്യാവശ്യം തിളക്കി കുറച്ചിങ്ങനെ ചെറിയ ബബിൾസ് വരുമ്പോൾ നമ്മൾ കുറച്ച് അരിഞ്ഞ് വെച്ച സവാള നമ്മൾ നല്ല തിന്നായിട്ട് അരിയണം സവാള. എന്നിട്ട് നമ്മൾ അതിനകത്തോട്ട് ഇടണം. നമ്മൾ കൂടുതൽ സാധനങ്ങളൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല. കുറച്ച് സവാള ഇട്ടിട്ട് ഇനി ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോഴാണ് നമ്മൾ അരി ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം സിമ്പിളായിട്ടുള്ളൊരു ബിരിയാണിയാണ്. നിങ്ങൾക്കിത് പ്രോൺസിലുണ്ടാക്കാം, ചിക്കനിലുണ്ടാക്കാം, ബീഫിലുണ്ടാക്കാം, മട്ടനിലുണ്ടാക്കാം, ഈവൻ വെജിറ്റബിളിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കുമ്പം തിളച്ച് ഓൾറെഡി തിളച്ച് വന്നിട്ടുണ്ട്, നല്ല അടിയിലൊക്കെ നല്ല ബബിൾസ് വരുന്നുണ്ടായിരുന്നു. അപ്പം ഇത് അത് കഴിഞ്ഞിട്ട് നമ്മൾ അരി ഇടണേ. അരി ഇട്ടിട്ട് ഇപ്പം ഞാൻ അരി ഇടാനായിട്ട് പോവുകയാണ്. അരി ഇട്ടിട്ട് നന്നായിട്ട് ഇത് നമുക്ക് ആവശ്യത്തിന് വേവിച്ചെടുക്കണം. അതായത് ഇത് ഓവർ വേവ് ആവില്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് വേവായില്ലേ, ഒരു ninety eighty five ninety percentage വേവാകുമ്പോൾ നമുക്കത് ഊറ്റണം. കാരണം നമ്മൾ പിന്നെ ദം ചെയ്യുന്നൊരു പരിപാടിയാണ്. ദം എന്ന് പറഞ്ഞാൽ ഭയങ്കര ദമ്മൊന്നുമല്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. അപ്പം അതിലിടുമ്പോൾ അതിൽ വെക്കുമ്പോൾ നമ്മൾ ഒന്നുകൂടെ വേവും ഇത്. അപ്പം ഞാൻ അരി ഇട്ടിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ആവശ്യത്തിന് വേവാകുമ്പോൾ ഞാൻ ഊറ്റിയെടുക്കുകയാണേ. അപ്പം അതവിടെ റെഡിയാക്കിയിട്ട് അരിയൊക്കെ തിളച്ചു തിളച്ച് വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ നോക്കുന്നുണ്ട് ഓവറായിട്ട് വെന്ത് പോകുന്നുണ്ട്. എൻ്റെ പപ്പായ്ക്കും അമ്മയ്ക്കും, അതായത് ഞാൻ എൻ്റെ പപ്പായെ അച്ചാച്ചാന്നാണ് വിളിക്കുന്നത്, എൻ്റെ അച്ചാച്ചനും അമ്മയ്ക്കും എൻ്റെ പ്രോൺസ് ബിരിയാണി കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് ബാംഗ്ലൂരിൽ പോയിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ അവർക്ക് അവിടെ ചെന്നിട്ട് വെച്ച് കൊടുത്തതാണ്. ആക്ച്വലി ഞങ്ങൾ ഞാൻ ഒരു കിലോ പ്രോൺസാണ് എടുത്തിരിക്കുന്നത്. ഒരു കിലോ പ്രോൺസ് മൂന്ന് കിലോ അരിയും. ആക്ച്വലി ഞങ്ങൾ രണ്ട് മൂന്നാല് പേരല്ലേ ഉള്ളായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ ആ നമ്മൾ ഉള്ളി വറുത്ത് കോരിയില്ലേ, ആ എണ്ണ കുറച്ച് മാറ്റി വെച്ചു. ഇത് വറക്കാനുള്ള ആവശ്യത്തിന് എണ്ണ എടുത്ത് അതിനകത്തോട്ട് പ്രോൺസ് ഇട്ട് വറുത്ത് പൊരിച്ചെടുക്കുകയല്ല, ജസ്റ്റ് ഒന്ന് രണ്ട് വശം ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കിന് ഞാൻ അതിനകത്ത് ഇങ്ങനെ വെള്ളം ഇറങ്ങുമല്ലോ, അപ്പോൾ അതൊന്ന് പ്രോൺസ് വെന്തു എന്ന് ഉറപ്പാകുമ്പോൾ ഞാൻ അതിനകത്ത് നിന്ന് കുറച്ച് മസാല കോരി മാറ്റി വെച്ചതാണ് ഇതിനകത്തുനിന്ന്. ഇതിനകത്തു നിന്ന് തന്നെ ഞാൻ മസാല കോരി വേറൊരു പാത്രത്തിൽ മാറ്റി വെച്ചത്. ഇത് നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും ചോറ് ഇങ്ങനെ ലെയർ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ പ്രോൺസൊക്കെ ആവശ്യത്തിന് വേവിച്ച്, ഇത് പ്രോൺസിന് ഒത്തിരി വേവില്ല, ജസ്റ്റ് ഒന്ന് നല്ല രണ്ട് രണ്ട് ആവി കയറിയ പ്രോൺസ് വേകും. അപ്പം ഞാനിത് വറുത്ത് മൊരിച്ചെടുത്തിട്ടില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. എനിക്ക് വെന്തു എന്ന് ഉറപ്പായപ്പോൾ ഞാനെടുത്ത് മാറ്റി വെച്ചതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മസാല ഉണ്ടാക്കാം. ഇതിനൊരു മസാലയും കൂടെ ഉണ്ടെങ്കിലല്ലേ രസമുള്ളൂ. അപ്പം നമ്മൾ ആ പ്രോൺസ് വറുത്ത ആ എണ്ണയുണ്ടല്ലോ, ആ എണ്ണയ്ക്കകത്തോട്ട് തന്നെ നമ്മുടെ ഈ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ആ ഗ്രീൻ മസാല ഉണ്ടല്ലോ, അത് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റണം. നന്നായിട്ടിങ്ങനെ ഇളക്കി വഴറ്റിയിട്ട് നമുക്ക് അതൊരു എണ്ണ തെളിഞ്ഞൊക്കെ വരുമ്പം നമ്മൾ സവാള സവാള നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള നമ്മൾ ചേർത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണേ. മിക്സ് ചെയ്ത് ഒന്ന് ഇതൊന്നും നല്ല ഗോൾഡൻ ബ്രൗൺ ഒന്നും ആവണ്ട, ഇതൊന്ന് ജസ്റ്റ് വാടി എന്ന് ഉറപ്പ് വരുത്തുമ്പോൾ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. അപ്പം സത്യം പറഞ്ഞാൽ ഈ പ്രോൺസിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആ പ്രോൺസ് സ്റ്റോക്ക് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്, നല്ലൊരു മണവുമാണ്. ഇതെല്ലാം ഒരൊറ്റയ്ക്ക് എണ്ണയ്ക്കകത്ത് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ദോഷമൊന്നുമില്ല. കാരണം നമ്മൾ വീണ്ടും ചൂടാക്കി ചൂടാക്കിയല്ല എണ്ണയൊന്നും ഉപയോഗിക്കുന്നത്. എനിക്കത് ഇഷ്ടവുമല്ല. അപ്പോൾ നമ്മൾ വാട്ടി കഴിയുമ്പം എണ്ണ തെളിഞ്ഞ് വരും. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ എണ്ണ തെളിഞ്ഞ് വന്ന്, ആ എണ്ണ തെളിഞ്ഞ് വരാ വരുന്നതാണ് നമ്മുടെ പരുവമെന്ന് പറഞ്ഞാൽ, മസാലയുടെ പരുവമെന്ന് പറഞ്ഞാൽ. ഇതിപ്പം വാടി. അപ്പം ഞാൻ കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. എന്നാൽ ഞാനൊരു രണ്ട് മൂന്ന് തക്കാളി ഇട്ട് കൊടുത്തേ. തക്കാളി ഇട്ട് കൊടുത്തു, നന്നായിട്ട് അത് മിക്സ് ചെയ്തു. ആക്ച്വലി ഉള്ളിയുടെ എണ്ണ ഞാൻ പറയാത്തതിൻ്റെ അച്ചാച്ചനാണ് എനിക്ക് ഉള്ളിയൊക്കെ റെഡിയാക്കി തന്നത്. അമ്മ പ്രോൺസ് എല്ലാം കഴുകി വൃത്തിയാക്കി തന്നു, അമ്മ എല്ലാം റെഡിയാക്കി തന്നു. അരച്ച് പുരട്ടിയതും അമ്മ തന്നെയാണ്. പക്ഷേ ഞാൻ കുറച്ച് ഇഞ്ചി അമ്മയുടെ ഇത് പറഞ്ഞ് ഇങ്ങനെ കൊടുത്തായിരുന്നു. അതെനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല, കാരണം ഞാൻ കുറച്ച് ഇതിന് വേണ്ടിയിട്ടൊക്കെയുള്ള കുറച്ചേറെ ഞാൻ പറഞ്ഞില്ലേ, അച്ചച്ചനാണ് എനിക്ക് ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം റെഡിയാക്കി തന്നത്. അപ്പം അച്ചച്ചൻ എന്ത് ഇഞ്ചി വെളുത്തുള്ളി എത്ര എടുത്തു അത് അരച്ച്, അതായത് അരച്ച് അമ്മ ചേർത്തു. അതുകൊണ്ട് എനിക്ക് ഇവ രണ്ടും കൂടെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് എനിക്ക് ഭയങ്കര ഈസി ആയിരുന്നു ഇതുണ്ടാക്കാൻ. എല്ലാ സാധനവും സെറ്റായിരുന്നേ. അപ്പം ഞാൻ തക്കാളിയും കൂടെ ഇട്ട് വഴറ്റി എല്ലാം റെഡിയാക്കി. എൻ്റെ പപ്പ എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളി കുക്കാണ്, നല്ല ടേസ്റ്റാണ് എൻ്റെ അച്ചച്ചൻ്റെ ഫുഡ്. എൻ്റെ അമ്മ അടിപൊളി. ഓൾ നമുക്കറിയാമല്ലോ, അത് ഓൾവേസ് നമ്മുടെ അമ്മമാരുടെ ഫുഡ് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡാണ് നമുക്ക്. എൻ്റെ അച്ചച്ചന് നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കുവേ. അപ്പോൾ അത് വഴന്ന് തക്കാളി എല്ലാം വഴന്ന് വന്നപ്പോൾ ഞാൻ കുറച്ച് നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്ത് വെച്ചില്ലായിരുന്നേ, അതിൽ നിന്ന് രണ്ട് പിടി എടുത്ത് ഞെരടിയിട്ട് ഒന്ന് പൊടിച്ച് ഞാൻ ആ മസാലയ്ക്കകത്ത് ചേർക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചേർക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റാണ് നമ്മുടെ മസാലയ്ക്ക്, അതായത് പ്രോൺസിൻ്റെ ആ മസാലയ്ക്ക് ഭയങ്കര ടേസ്റ്റായിരിക്കുമേ. അപ്പോൾ ഞാനങ്ങനെ റെഡിയാക്കുക, എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ കൂടെ ആ പ്രോൺസ് കൂടെ നമ്മൾ റെഡിയാക്കി വെച്ച പ്രോൺസ് കൂടെ ഇട്ട് മിക്സ് ചെയ്യുകയാണ്. നമുക്കിതാണ് നമ്മൾ ചോറിൻ്റെ റൈസിൻ്റെ ലെയർ ചെയ്യുമ്പം റൈസിൻ്റെ ഇടയ്ക്കിട്ട് കൊടുക്കുന്നത്. അപ്പം അത് ഞാൻ നന്നായിട്ടെല്ലാം പാത്രത്തിലുള്ളതെല്ലാം വടിച്ച് കോരി അതിനകത്തിട്ട് ഒഴിക്കുവാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണേ. അപ്പോൾ എനിക്ക് തന്നെത്താനെ ഇതെല്ലാം കഴുകാനും വൃത്തിയാക്കാനും പറ്റത്തില്ലെന്ന് ചോദിച്ചാൽ അച്ഛനും അമ്മയും സമ്മതിക്കത്തില്ല. അവരാണെങ്കിൽ ഇല്ല മോനെ ഞങ്ങളും മോനെ ഹെൽപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് അവരും ചെയ്തു തന്നു. തന്നെയല്ല എൻ്റെ കയ്യിൽ ക്യാമറയും കൂടെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് മോൻ വന്ന് ക്യാമറ എടുത്ത് തരുന്നുണ്ടായിരുന്നു. എന്നാലും ഞാനും കൂടുതൽ ക്യാമറ കൈകാര്യം ചെയ്യും. അപ്പോൾ എനിക്കെല്ലാം കൂടെ നടക്കത്തില്ലായിരുന്നേ. ഞാനിത് ചെയ്യുമ്പം തന്നെ ഞാൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അവിടുത്തെ ബഹളവും എല്ലാം കൂടെ പാത്രത്തിൻ്റെ ബഹളം എല്ലാം കൂടെ ആയപ്പം വോയിസ് ഓവർ കൊടുക്കാമെന്ന് ഓർത്തു. അപ്പോൾ അതെല്ലാം കൂടെ ഇളക്കിയപ്പം എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു, നല്ലൊരു മസാലയായി. ഇതിൻ്റെ ഇടയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം നോക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണേ. നിങ്ങൾക്ക് എരി എത്രയാണോ അത് അനുസരിച്ചിടണം. നമ്മളിനി പ്രോൺസ് ഇങ്ങനെ നമ്മൾ മസാല തേക്കുമ്പം അതിൻ്റെ മസാല തേച്ച് വറുത്ത് കഴിയുമ്പം ആ പാത്രത്തിൽ കുറച്ച് അരപ്പ് ബാക്കി വരും. അത് നിങ്ങൾ കളയല്ലേ. ഇത് വഴറ്റുമ്പം ഇതിനകത്ത് ഇട്ട് കൊടുത്ത് അതുകൂടെ ഒന്ന് വഴറ്റണം. അപ്പോൾ ഒന്നുകൂടെ മസാലയ്ക്ക് ടേസ്റ്റ് കൂടും. അപ്പോൾ എൻ്റെ കറക്റ്റ് പരുവമായിരുന്നു മസാല. ഞാനത് ആ വെള്ളമൊന്നും ഒഴിക്കാതെ നന്നായിട്ട് അത് തേച്ച് പിടിപ്പിച്ചുകൊണ്ട് ഒരു മസാല അതിനകത്ത് അധികം കിടന്നില്ല, ഫുള്ളും ഇങ്ങ് പോന്നായിരുന്നേ. അപ്പോൾ എനിവേ എൻ്റെ ഇതിൻ്റെ മസാലയെല്ലാം റെഡിയായി, എണ്ണയെല്ലാം നന്നായിട്ട് തെളിഞ്ഞു വന്നു. ഇത് ചുമ്മാതെ ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ കഴിക്കാനും സൂപ്പറാണ്. ഇതിനകത്തോട്ട് ആ മസാലയ്ക്കകത്തോട്ട് കുറച്ച് തേങ്ങ, എന്താ പറയുക, കോക്കനട്ട് മിൽക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ അതിലും രുചിയാണ്. അപ്പോൾ എൻ്റെ സാമാ സാമഗ്രികളെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മുന്തിരി അണ്ടിപ്പരിപ്പും എല്ലാം വറുത്ത് കോരിയായിരുന്നു നെയ്ക്കകത്ത്. നമ്മുടെ ഉള്ളി ചോറെല്ലാം ഞാൻ അരിപ്പിക്കകത്തിട്ട് അരിച്ചെല്ലാം റെഡിയാക്കി വെച്ചിരുന്നു. അപ്പോൾ ഞാൻ പാത്രം വെക്കുക. ഇതെന്ന് പറയുന്നത് നമ്മൾ റൈസ് വെച്ച അതേ പാത്രമാണ്, ഞാൻ കഴുകിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ആ നെയ്യുടെ ആ നെയ്യുള്ളതുകൊണ്ടാണ് ഞാൻ കഴുകി കളയാഞ്ഞത്. അപ്പോൾ പിന്നെ വീണ്ടും നമുക്കിതിനകത്ത് ആവശ്യമില്ലാതെ കുറേ നെയ്യ് ചേർത്ത് കുളമാക്കണ്ടായല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനകത്തോട്ട് ആദ്യം നമ്മുടെ ചോറിൻ്റെ പകുതി നമ്മളിട്ട് കൊടുക്കണേ. എന്നിട്ട് ഈ ചോറിടുമ്പം നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് കുറേ ബേ ലീഫും പട്ട അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ എടുത്ത് മാറ്റണം. അല്ലെങ്കിൽ ഈ ചോറ് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ബുദ്ധിമുട്ടാവും. നമ്മളതെല്ലാം പെറുക്കുക പെറുക്കാൻ നടക്കണം. ഇത് നമുക്ക് കാണുന്നതൊക്കെ നമുക്കിങ്ങ് എടുത്ത് മാറ്റാവേ. അപ്പം നല്ല ചൂടാണ് ആക്ച്വലി. അപ്പോൾ ഞാൻ ചോറിൻ്റെ പകുതി ഇട്ട് കൊടുത്തേ. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇത് പ്രോൺസാണ്. ആ പ്രോൺസ് മസാല നമ്മളിതിൻ്റെ മണ്ടയ്ക്ക് അങ്ങ് സെറ്റ് ചെയ്യുക. എൻ്റെ സൗണ്ടിന് എന്തെങ്കിലും ഒരു വ്യത്യാസം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും വിചാരിക്കണം കേട്ടോ. എനിക്ക് ഭയങ്കര ജലദോഷവും പനിയൊക്കെയാണ്, അതുകൊണ്ടാട്ടോ. അപ്പം ഞാൻ തിരിച്ച് ബാംഗ്ലൂരിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞ് ഇവിടുത്തെ ദുബായ് ക്ലൈമറ്റൊക്കെ എനിക്കൊന്ന് ബാംഗ്ലൂർ നല്ല തണുപ്പായിരുന്നേ. ദുബായ് ക്ലൈമറ്റ് കുറച്ച് തണുപ്പൊക്കെ വന്ന് തുടങ്ങിയല്ലോ, അപ്പം അതിൻ്റേതായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെയാണ്. കുഴപ്പമില്ല, ഇപ്പം കുറച്ച് ഓക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ മസാല ഫുള്ളായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുകയാണേ. ഫുള്ളായിട്ട് ഇട്ട് കൊടുത്ത് നമ്മളിനി ഇതെല്ലാം നന്നായിട്ട് നിരത്തി ഇടണേ. നിരത്തി ഇട്ടിട്ടുണ്ടല്ലോ അതിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ കുറച്ച് എന്താ പറയുക, ബാക്കി റൈസും കൂടെ ഒക്കെ നമ്മൾ ചേർക്കും ഇനി. അപ്പോൾ അതെല്ലാം ഞാനിങ്ങനെ അങ്ങ് റെഡിയാക്കി എടുക്കുകയാണ്. കാരണം ഈ മസാല ഒന്നും കളയാനില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ മസാലയ്ക്ക്. ഞാൻ പറഞ്ഞില്ലേ, ഈ മസാലയ്ക്കകത്ത് തന്നെ കുറച്ച് നമ്മുടെ എന്താ പറയുന്നത് തേങ്ങാപ്പാലൂടെ ഒഴിച്ച് ആക്കിയാലൊരു കറി, ഓഹ് എന്നാ ടേസ്റ്റായിരിക്കും എന്നറിയോ. ഞാനിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരീക്ഷിക്കാറുണ്ട് കേട്ടോ. അതൊക്കെ സക്സസ് ആവാറുമുണ്ടേ. അപ്പോൾ നമ്മളങ്ങനെ അതെല്ലാം ഞാനെല്ലാം വൃത്തിയാക്കി ആ ആ പാത്രത്തിനകത്തുള്ളതെല്ലാം ഇതിനകത്ത് ഇടാനാണ് ഞാനീ കാണിക്കുന്നത്. എല്ലാം വടിച്ചൊഴിക്കുകയാണേ, വടിച്ച് റെഡിയാക്കി എടുക്കുകയാണ്. കാരണം അത്ര പ്രോൺസ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി കഷ്ടപ്പാടുള്ള പണിയാണ് വൃത്തിയാക്കാനൊക്കെ, അതിലൊന്നും കളയാനില്ല. അപ്പം ഞാനാണെങ്കിൽ ആ കുറച്ച് വറുത്ത സവാളയും കൂടി അതിനെ മേളിലോട്ട് ഇടുന്നുണ്ട്. ആക്ച്വലി ഉണ്ടല്ലോ, നമ്മുടെ ഈ പ്രോൺസ് വൃത്തിയാക്കുമ്പം ആ പ്രോൺസിൻ്റെ തലയുണ്ടല്ലോ, അതും വൃത്തിയാക്കിയിട്ട് നമ്മൾ വേറെ കറിയൊക്കെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ആ പ്രോൺസിൻ്റെ സ്റ്റോക്ക് കൂടി ഇതിൻ്റെ കൂടെ ഇച്ചിരി ഒഴിക്കുകയാണ്. ഈ ചോ ഇതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി സ്റ്റോക്ക് ഒഴിക്കുമ്പോൾ നല്ല മണം, എന്തൊരു ഫ്ലേവറാണെന്നറിയാമോ, അതിൻ്റെ ടേസ്റ്റും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതെല്ലാം ഞാൻ എല്ലാം കൂടി ചേർത്ത് കുറച്ചേ ഞാൻ എടുത്തുള്ളൂ. ഒഴിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇച്ചിരി കൂടെ എടുത്ത് വെക്കേണ്ടതായിരുന്നു. ഇത് ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യുകയാണ് ഇങ്ങനൊരു ഇങ്ങനെ ഈ ടൈപ്പ് ബിരിയാണി. അപ്പോൾ എനിക്ക് തലയിൽ അത്രയും വന്നില്ല, കുറച്ചുകൂടെ എടുക്കണമെന്നാണ്. ഇനിയും ചെയ്യുമ്പം കുറച്ചുകൂടെ എടുത്ത് വെക്കും. കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും കുറച്ച് മല്ലിയിലയും പുതിനയിലയും എല്ലാം കൂടെ ഞാനത് അതിൻ്റെ മേളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ബാക്കി റൈസ് കൂടെ നമ്മൾ ഇട്ട് കൊടുക്കണം ഇനി. എന്നിട്ട് ബാക്കി റൈസ് കൂടെ ഇട്ട് നിരത്തണേ. കണ്ടോ, ബാക്കി റൈസ് കൂടെ ആ റൈസിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ റെഡ് കളർ കണ്ടത് ഞാൻ ആ പ്രോൺസിനകത്തിട്ട സെയിം തവി തന്നെയായിരുന്നു ഇപ്പം ഈ റൈസിനകത്തിട്ടത്. അതുകൊണ്ടാണ് നിങ്ങൾ ഞാൻ കട്ട ഉണ്ടായിരുന്നതോ ഇച്ചിരി ഉടച്ചതോ ഇപ്പം അതിനകത്തുനിന്ന് കളറായതായിട്ടല്ല, നിങ്ങൾ കളർ ചേർത്തതെന്ന് വിചാരിക്കില്ല. ഇതിനകത്ത് ഒരു ആർട്ടിഫിഷ്യൽ സാധനവും നമ്മൾ ചേർക്കുന്നില്ല, എല്ലാം നാച്ചുറലാണ്. നമ്മുടെ ഹെൽത്തിനൊരു പ്രോബ്ലം ഉണ്ടാക്കാത്ത സാധനങ്ങളൊക്കെ തന്നെയാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ കുറച്ച് നെയ്യൊക്കെ ഇടയ്ക്കൊക്കെ നമ്മുടെ ശരീരത്തിൽ ഇച്ചിരി നെയ്യൊക്കെ ചെല്ലുന്നത് നല്ലതാണ്. അപ്പം നമ്മളതെല്ലാം നന്നായിട്ട് എല്ലാം റെഡിയാക്കി റൈസും ഇട്ട് കൊടുത്തു. ഇതിൻ്റെ മണ്ടയ്ക്ക് ബാക്കിയുള്ള കുറച്ച് തുള്ളി തുള്ളിയായിട്ടുള്ള കുറച്ച് സ്റ്റോക്ക് ബാക്കിയുണ്ടായിരുന്നു പ്രോൺസിൻ്റെ, അതോടെ ഞാൻ ഇട്ട് കൊടുക്കുവാണ്. ബാക്കി അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും പിന്നെ നമ്മുടെ ഉള്ളിയും കുറച്ച് മല്ലിയിലയും പുതിനയിലയും ബാക്കിയുള്ള സാമഗ്രികളെല്ലാം നമ്മളതിൻ്റെ മണ്ടയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങ് നിരത്തുകയാണ്, അങ്ങ് മെത്ത പോലെ നമ്മളങ്ങ് നിരത്തും. ഉള്ളതെല്ലാം ഇട്ട് കൊടുത്തേക്കണേ, ഒന്നും ബാക്കി വെച്ചേക്കല്ലേ. എല്ലാം ഇട്ട് കൊടുത്ത് എല്ലാം ഞാൻ മിഡിൽ ഇച്ചിരി ഇല്ലായിരുന്നു, അപ്പം ഞാൻ റെഡിയാക്കുവാണ്. അപ്പം ബാക്കി അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് ദം ചെയ്യണം. ദം ചെയ്യുമെന്ന് പറഞ്ഞാൽ എൻ്റെ ദം ചെയ്യൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. സേഫായിട്ടുള്ള ദം പരിപാടിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം അത് മല്ലിയിലയും പുതിനയിലയും എല്ലാം ഇട്ട് കൊടുക്കുവാണ്. ഇട്ട് കൊടുത്തിട്ട് നമ്മളിനി പാത്രം അങ്ങ് അടയ്ക്കും.
ഈ പാത്രം അടച്ചിട്ട് നമ്മൾ ദം ചെയ്യുന്നത്. ആ ഈ പാത്രം അടയ്ക്കുക. എന്നിട്ട് ആ പാത്രത്തിൻ്റെ നടുവിലൊരു ചെറിയ ഹോള് പോലെ കണ്ടില്ലേ, അതിനകത്ത് ഞാനൊരു ഗ്രാമ്പ് വെച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ട് ഒരു തവ ഒരു തവ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മണ്ടക്കാണ് ഞാൻ ഈ പാത്രം വെക്കുന്നത്. കണ്ട, ഗ്രാമ്പ് വെച്ചിട്ടില്ലേ, അതിൻ്റെ ഇടയ്ക്കൂടെ ആവി പോകാതിരിക്കാൻ. എന്നിട്ട് അടിയിലൊരു തവയുണ്ട്, വലിയൊരു തവയുണ്ട്. അതിനകത്തിറക്കിയാണ് ഞാൻ ഈ നമ്മുടെ ബിരിയാണി ചെമ്പ് ബിരിയാണി പാത്രം വെച്ച് കൊടുത്തിരിക്കുന്നത്. എന്തിനാന്ന് ചോദിച്ചാൽ അടി കരിഞ്ഞ് പോകാതിരിക്കാൻ. അപ്പോൾ അതെല്ലാം റെഡിയായി. ഒരു പത്തിരുപത് മിനിറ്റ് അരമണിക്കൂറോളം ചെറിയ ഏറ്റവും ചെറിയ തീയിലിട്ട് കൊടുത്തു. മേളി നമുക്കറിയാമല്ലോ, ഇങ്ങനെ വെള്ളം ഗ്ലാസ്സിൽ ഇങ്ങനെ വെള്ളം പോലെ വരുമ്പോൾ നമുക്കറിയാം മേളി വരെ ആവി വന്നെന്ന്. എന്നിട്ട് ഞാനത് എടുത്തു എടുത്ത് ഇപ്പം വിളമ്പാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. എനിവേ അടിപൊളി ടേസ്റ്റായിരുന്നു. ഇത് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ എന്നാ മണമായിരുന്നെന്നറിയാം. കാരണം മണം വരാതിരിക്കാതെ ഇരിക്കാതിരിക്കാൻ യാതൊരു വഴിയില്ല. നമ്മളത് പ്രോൺസിൻ്റെ സ്റ്റോക്കൊന്നും നമ്മൾ കളഞ്ഞിട്ടില്ല, എല്ലാം അതിനകത്തോട്ട് തന്നെ ആഡ് ചെയ്തു. അടിപൊളിയാണ്. എല്ലാം കൂടെ മിക്സ് ചെയ്യുകയാണേ. ഭയങ്കര ടേസ്റ്റായിരുന്നു, എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഇനി ക്രിസ്മസിൻ ക്രിസ്മസിനും ന്യൂ ഇയറിനും ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ഒരു ക്രിസ്മസ് വിഭവമാണ്. എല്ലാവരും ചിക്കനും മട്ടനും ബീഫും അല്ലേ, അപ്പം നമുക്കൊരു ഫിഷിൽ പിടിക്കാം, ഒരു സീ ഫുഡിൽ പിടിക്കാം. പ്രോൺസ് ബിരിയാണി ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്യാതിരുന്നാൽ ഇത് നിങ്ങൾക്ക് വൻ നഷ്ടമാകുമെന്നേ ഞാൻ പറയത്തുള്ളൂ. അത്ര ടേസ്റ്റായിരുന്നു. ആ ഒരു പ്രോൺസൊക്കെ എന്നാ സോഫ്റ്റായിരുന്നെന്നറിയാവോ, വായിലിടുമ്പം തന്നെ അങ്ങ് അലിഞ്ഞു പോവായിരുന്നു. ഞാനത് ആ ഒരു വേവിലാണ് വേവിച്ചെടുത്തത്. ഞാൻ ഒത്തിരി ഒന്നും വേവിച്ച് നശിപ്പിച്ച് കുളവാക്കിയില്ല. അപ്പം അങ്ങനെ ഞാൻ പാത്രത്തിലേക്ക് വിളമ്പി കൊടുക്കുകയാണ്. എൻ്റെ അച്ഛ എൻ്റെ അച്ചാച്ചനും അമ്മയും കഴിക്കുന്നത് ഞാൻ എടുത്തില്ലേ. അച്ഛ അമ്മയ്ക്ക് ഭയങ്കര നാണം, അമ്മ സമ്മതിച്ചില്ല എടുക്കാൻ. അതുകൊണ്ട് ഞാൻ അവർ കഴിക്കുന്ന എടുത്തില്ല, റേച്ചാൻ കഴിക്കുന്നത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ റേച്ചാൻ്റെ പ്രതികരണം എന്താണ്? അപ്പോൾ എൻ്റെ വ്ളോഗ് കണ്ടുകൊണ്ടിരുന്ന എൻ്റെ ഒരു പ്രേക്ഷകരുണ്ട്, അവരെന്നോടൊരു ബിരിയാണി ഉണ്ടാക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ബിരിയാണി ഉണ്ടാക്കിയതാണ്. അവർക്കിഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. Thank you.
Enjoy. Biryani.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പർ.